Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഇത്രയും കാലം കേൾക്കാൻ കൊതിച്ച ഒരു പ്രത്യേക ഊർജം ഈ വ്യക്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ എനർജീസ് ഈ വ്യക്തിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഈ പേഴ്സണിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഓവറോൾ എനർജി നമുക്ക് ലാസ്റ്റ് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഈ പേഴ്സന്റെ എനർജിയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു പ്രത്യേക തരം എനർജീസ് ഒക്കെ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അപ്ഡേഷൻസ് ഒന്നും അപ്ഡേഷൻസ് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റീസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഒരുപാട് എനർജീസ് വരുന്നതാണ്. സോ ആ ഒരു രീതിയിൽ കാണുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈഗോ ആണ്. അതായത് I let my pride get in the way of a connection എന്നാണ്. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ പോലും വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ഈ പേഴ്സൺ അത്രയും പ്രാധാന്യം നൽകാത്ത രീതിയിലായിരുന്നു നിങ്ങളെ ട്രീറ്റ് ചെയ്തിരുന്നത്. ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ അത്രയും വലിയ ഇമ്പോർട്ടൻസ് ഈ പേഴ്സൺ തന്നിട്ടില്ല. ഈ റിലേഷൻഷിപ്പിനും കൊടുത്തിട്ടില്ല, നിങ്ങൾക്കും തന്നിട്ടില്ല. കാരണം ഈ പേഴ്സണ് പേടിയായിരുന്നു, ഈ വ്യക്തിയുടേതായിട്ടുള്ള വ്യക്തിയുടേതായിട്ടുള്ള അഭിമാനം നഷ്ടപ്പെട്ടു പോകുമോ, ഇല്ലാണ്ടായി പോകുമോ എന്നിങ്ങനെയുള്ള ചിന്താഗതി ഈ വ്യക്തിക്ക് നന്നായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പേഴ്സൺ എപ്പോഴും ഈ പേഴ്സന്റെ അഭിമാനം അല്ലെങ്കിൽ അഹങ്കാരം, ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളിലാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അല്ലാതെ നിങ്ങളുടെ ഫീലിങ്സിനോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾക്കോ ഒന്നും തന്നെ പ്രാധാന്യം നൽകാൻ ഈ വ്യക്തി തയ്യാറായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ആ ഒരു കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ പ്രവർത്തിക്കേണ്ട സ്ഥാനത്ത് ഈ പേഴ്സൺ പ്രവർത്തിച്ചില്ല, ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യേണ്ട സമയത്ത് ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്തില്ല. ഇത്തരം കാര്യങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇവിടെ ഏറ്റവും കൂടുതൽ ബോറായിട്ട് പ്രവർത്തിച്ചത് എന്താണോ ആ ഒരു കാര്യത്തിൽ വളരെയധികം ഈ പേഴ്സൺ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ സ്ട്രെങ്ത് ആണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി പേഴ്സണൽ പവറിന്റെ കാര്യത്തിൽ ലയൺ പവർ ആണ്. അതായത് സ്വന്തം കാര്യത്തിൽ സിന്ദാബാദ് എന്ന് പറയണ പോലെ സ്വന്തമായിട്ടുള്ള എനർജിയിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഉയർന്ന രീതിയിൽ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, സ്വന്തം കാര്യത്തിൽ ഞാൻ വലിയ ആളാണ്, നിനക്കത്രയും ക്വാളിറ്റി ഇല്ല എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിന്നിരുന്നത്. പക്ഷേ കമ്പാഷന്റെയും കൈൻഡ്നെസ്സിന്റെയും കാര്യത്തിൽ ഈ പേഴ്സൺ പുറകിലേക്കാണ്. അതായത് സ്നേഹം, അതുപോലെ ദയ, അനുകമ്പ, താഴ്മ, അലി മനസ്സലിവ്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഈ പേഴ്സൺ വളരെയധികം പുറകിലേക്കാണ്. അതൊരു പക്ഷെ ഒരു പക്ഷെ ഈ പേഴ്സന്റെ ജീവിതം ചിലപ്പോൾ ഈ പേഴ്സൺ അങ്ങനെ ആക്കി മാറ്റിയതായിരിക്കാം. ഈ വ്യക്തിയെ അങ്ങനെ ഒരു റൂഡായിട്ടുള്ള ഒരു വ്യക്തിയിലേക്ക് ആക്കിയതായിരിക്കാം. മറ്റുള്ളവർ ചിലപ്പോൾ ഈ പേഴ്സൺ മറ്റുള്ളവരെ സ്നേഹിച്ചിട്ട് അവരിൽ നിന്നും ഈ പേഴ്സണ് ചിലപ്പോൾ മോശപ്പെട്ട സാഹചര്യമായിരിക്കാം ഉണ്ടായിട്ടുണ്ടാകുന്നത്. എന്തുകൊണ്ടോ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഏതൊക്കെ എന്താ പറയാ സാഹചര്യങ്ങളിലൂടെയും ഈ പേഴ്സൺ മോശപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നു പോയി പോയിട്ടുണ്ട്. അപ്പൊ ജീവിതം തന്നെയാണ് ഈ വ്യക്തിയെ എന്താണ് ഈ ഈ വ്യക്തിയെ ഇങ്ങനെ റഫാക്കി റഫാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കമ്പാഷനും അനുകമ്പ അല്ലെങ്കിൽ ക്ഷമിക്കുക, പൊറുക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് ഈ പേഴ്സൺ ഇപ്പോൾ കുറച്ച് പ്രാധാന്യം നൽകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അതായത് സ്വന്തമായി തന്നെ പുകഴ്ത്തി നിൽക്കാതെ, സ്വന്തം കാര്യം മാത്രം ഉയർത്തിപ്പിടിക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളിലേക്കും ഈ പേഴ്സന്റെ ആ ഒരു എനർജി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആ ഒരു അട്രാക്ഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നമുക്ക് നോക്കുകയാണെങ്കിൽ slow down and celebrate yourself എന്നാണ്. ഈ പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഈ പേഴ്സന്റെ ലൈഫിലേക്കാണ്, സന്തോഷിക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഈ വ്യക്തി ഒരു പക്ഷേ സന്തോഷിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ എപ്പോഴും സീരിയസ് ആയിട്ടായിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നുണ്ടാകുന്നത്. മറ്റുള്ളവർക്ക് അത്രയും പ്രാധാന്യം കൊടുക്കാത്ത ഒരു രീതിയായിരിക്കാം. അപ്പോ ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആയിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാം, സ്വന്തമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യുക, അതായത് സന്തോഷമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുക, അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ. ഇപ്പോ സാധാരണ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കച്ചറ ഉണ്ടാക്കാതെ, പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ ഒരു സമാധാനമായിട്ടുള്ള ലെവലിൽ സന്തോഷിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. കാരണം ചിലപ്പോൾ ഒരു കാര്യവും ഇല്ലാത്ത കാര്യങ്ങൾക്കായിരിക്കാം നിങ്ങളുമായിട്ട് ഈ പേഴ്സൺ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്, വഴക്കിട്ടിരുന്നത്. ചിലപ്പോൾ ഒരുപാട് സംശയരോഗം ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ തെറ്റുകൾ ഒരിക്കലും ഈ വ്യക്തി അംഗീകരിക്കാത്ത ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം. എല്ലാ തെറ്റുകളും നിങ്ങളുടെ തലയിലേക്ക് തന്നെ വെച്ച് തരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് മതിയായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് ഈ പേഴ്സന്റെ സ്വഭാവം വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ശാന്തമായിട്ടുള്ള രീതിയിലും എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിലേക്കും സന്തോഷിക്കുന്ന രീതിയിലേക്കും ജീവിതം കൊണ്ടുപോകാം എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ഇപ്പോൾ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് അധികമായി വരുന്നത്. Your feelings are real and worth exploring ആണ്. അതായത് നിങ്ങളുടെ മനസ്സലിവ് അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള സ്വഭാവം ഇവയെല്ലാം നല്ലതാണ്, അല്ലെങ്കിൽ ഈ പേഴ്സണ് എന്തുകൊണ്ടും ചേരുന്നതാണ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ തിരിച്ചറിവിലേക്ക് ഈ പേഴ്സൺ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ റൊമാ നിങ്ങൾ റൊമാൻറ്റിക് ആകുന്ന സമയത്ത് ചിലപ്പോൾ ഈ പേഴ്സൺ സീരിയസ് ആയിരിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു രീതി. ഇപ്പൊ നിങ്ങൾ അവൈലബിൾ ആകുന്ന സമയത്ത് ഈ പേഴ്സൺ ഇമോഷണലി അൺഅവൈലബിൾ ആയിരിക്കും. നിങ്ങൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ ഈ വ്യക്തി വേണമെങ്കിൽ വേറെ സ്ഥലത്തോട്ട് തിരിഞ്ഞു നോക്കി നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെയാണ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇപ്പോ ഈ വ്യക്തിക്ക് എന്താണോ ഒട്ടും തന്നെ ഇല്ലാതിരുന്നത് ആ ഒരു കാര്യം ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് റൊമാൻറ്റിക് ഫീലിങ്സും അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് മേ ബി മറ്റുള്ളവർ സ്നേഹിക്കുന്നത് കണ്ടിട്ടായിരിക്കാം. ഇപ്പോൾ ഈ പേഴ്സണ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ അവരായിട്ട് സ്നേഹിക്കുന്നത്, അവര് തമ്മിൽ സ്നേഹിക്കുന്നത് കണ്ടിട്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സൺ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാകാം, നിങ്ങളുടെ പ്രാധാന്യം അറിഞ്ഞിട്ടുണ്ടാകാം. എന്തുകൊണ്ടോ ഒരു കമ്പാനിയൻഷിപ്പ് വേണം, ഒരു പാർട്ട്ണർ വേണം എന്നുള്ള ഒരു ചിന്തയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. Yes, next energies do it for you എന്നാണ്. അതായത് ഈ വ്യക്തി ഒരിക്കലും ഈ വ്യക്തിയുടെ സ്വന്തം കാര്യത്തിലേക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഒരു കാര്യവും നിങ്ങൾക്ക് വേണ്ടിയോ ഈ പേഴ്സന്റെ ലൈഫിൽ വേണ്ടിയോ ചെയ്തിട്ടില്ല. ഈ വ്യക്തി എപ്പോഴും മറ്റുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ചുറ്റുപാട് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലവരും വളരെയധികം ഈ പേഴ്സന്റെ മുന്നിൽ സ്നേഹം കാണിച്ച് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അങ്ങോട്ട് ആത്മാർത്ഥത കാണിക്കുമ്പോൾ ഇങ്ങോട്ട് കുറച്ച് ആത്മാർത്ഥത നമ്മൾ പ്രതീക്ഷിക്കും അല്ലേ? ആ ഒരു ലെവലിൽ നിങ്ങൾ നോക്കുമ്പോൾ പോലും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോ ഇപ്പോ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ പേഴ്സന്റെ ലൈഫിൽ എന്തൊക്കെയാണോ പോരായ്മകളായിട്ടുള്ളത് ആ ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ സന്തോഷമാണെങ്കിൽ അങ്ങനെ, പ്രണയമാണെങ്കിൽ അങ്ങനെ, എന്താണോ ഇല്ലാതിരിക്കുന്നത് ആ ഒരു കാര്യം കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അടുത്ത എനർജി സനത് കുമാര ലൈറ്റ് ആക്ടിവേഷൻ ആണ്. Because shine your light ആണ്, ലൗഡ് ആൻഡ് ക്ലിയർ ആണ്. അതായത് ഈ പേഴ്സന്റെ കാര്യം എപ്പോഴും ഒരു മിസ്റ്റീരിയസ് ആയിരുന്നു. അതായത് നമുക്ക് സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവ പ്രകൃതമാണ് ഈ വ്യക്തിക്കുള്ളത്. ഈ വ്യക്തി പറയുന്നത് പലതും സത്യമാണോ, പ്രവർത്തിക്കുന്നത് സത്യസന്ധമായ കാര്യങ്ങളാണോ എന്ന് പോലും നിങ്ങൾക്ക് പലപ്പോഴും സംശയം തോന്നി തോന്നിയിട്ടുണ്ടാകാം. അപ്പോൾ ഈ പേഴ്സൺ എപ്പോഴും ഒരു വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? ഒരു ക്ലാരിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? സത്യം, ക്ലാരിറ്റി, അങ്ങനത്തെ കാര്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഈ ഒരു സ്പിരിറ്റ് ഗൈഡ് സനത് കുമാരനെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ പ്ലേഫുൾനെസ് ആണ്. ടു ക്യാപ്ചർ റീക്യാപ്ചർ റൊമാൻസ് എന്നാണ്. അതായത് കഴിഞ്ഞു പോയ ആ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ലൈഫ് തിരിച്ചു പിടിക്കാനാണ് ശ്രദ്ധിക്കുന്നത്, ശ്രമിക്കുന്നത്. Allow your inner youthful spirit of fun to shine ആണ്. ചിലപ്പോൾ ഈ പേഴ്സൺ വളരെയധികം ഒട്ടും തന്നെ തമാശയായിട്ടുള്ളൊരു വ്യക്തിയല്ലായിരിക്കാം. അതായത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. എന്ത് കാര്യവും വളരെയധികം പക്വതയോട് കൂടി, കാരണം ഓവറായി കഴിഞ്ഞാൽ അത് അത്ര കൊള്ളൂലല്ലേ. ഓവറായിട്ട് മെച്യൂരിറ്റി ആയാൽ അത് കുറച്ച് ബോറാവും. അപ്പോൾ ഈ പേഴ്സന്റെ കാര്യത്തിൽ കുറച്ച് ഓവർ മെച്യൂരിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതായിരിക്കാം. ചിലപ്പോൾ ജീവിതം ഈ പേഴ്സൺ അങ്ങനെ ആക്കിയതും ആയിരിക്കാം. എന്തും ആയിക്കോട്ടെ, ഈ പേഴ്സൺ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഫണ്ണി ആയിട്ടുള്ള എനർജിയിലേക്ക്, ചിലപ്പോൾ നിങ്ങൾ വളരെയധികം ഫൺ പറയുന്ന ആൾക്കാരായിരിക്കാം, തമാശകൾ വളരെയധികം നിന്ന നിപ്പി തന്നെ കോമഡി അടിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത് അതൊക്കെ ആസ്വദിക്കാനും ഈ ഒരു റൊമാൻറ്റിക് ലൈഫ് എന്താണ് എന്നുള്ളത് നേരിട്ട് കണ്ടറിഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യുവാനുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. കാരണം ഈ വ്യക്തി ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇന്നേ വരെ മാറിയിട്ടില്ല. അത് മറ്റൊരു സത്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ഈ പേഴ്സൺ ഒരിക്കലും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. The overall energy will be you already have all the answers എന്നാണ്. ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ, അതുപോലെ ഈ പേഴ്സണെ പേഴ്സൺ ആണെങ്കിൽ പോലും ഈ വ്യക്തിയെ എന്തൊക്കെ കാര്യങ്ങളാണോ അലട്ടിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ ചോദ്യങ്ങളാണോ വന്നുകൊണ്ടിരിക്കുന്നത്, ആ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും ഈ വ്യക്തിയുടെ കൈകളിൽ തന്നെ ഉണ്ട്. അതായത് നിങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോ ചോദ്യങ്ങളുടെയും ഉത്തരം ഈ പേഴ്സന്റെ കൈകളിൽ തന്നെ ഉണ്ട്. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം. കാരണം ഈ പേഴ്സൺ അറിയാം നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണ് ഇത്രയും കാലം പെരുമാറിയിരുന്നത് എന്നുള്ളത്, എവിടേക്കാണ് തെറ്റ്, എവിടേക്കാണ് ശരി, എങ്ങനെയായിരുന്നു പെരുമാറേണ്ടിയിരുന്നത്, ഇതെല്ലാം ഈ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പുറമേ ഒന്നും അറിയാത്തതുപോലെ പ്രകടിപ്പിക്കുന്നുണ്ടാകാം, അഭിനയിക്കുന്നുണ്ടാകാം. ബട്ട് സ്റ്റിൽ ഈ പേഴ്സൺ വളരെയധികം ക്രൂക്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു കൂർമ്മ ബുദ്ധിയൊക്കെ ഉള്ള ഒരു പേഴ്സൺ ആണ്. എല്ലാം വളരെയധികം വ്യക്തമായും ശക്തമായും മനസ്സിലാക്കുന്ന ഒരു പേഴ്സണാലിറ്റിയും കൂടിയാണ്. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ ചോദ്യങ്ങളാണ് ഉള്ളത് എന്നും നിങ്ങൾ എന്താണ് ഈ പേഴ്സണോട് ചോദിക്കാൻ പോകുന്നത് എന്നുള്ളതും അതുപോലെ ഈ പേഴ്സൺ എന്ത് ഉത്തരമാണ് പറയേണ്ടത് എന്നുള്ളതും ഒക്കെ ഈ പേഴ്സണ് നന്നായിട്ട് അറിയാം. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ നമുക്ക് ഓവറോൾ എനർജി. അതായത് ഈ പേഴ്സൺ അത്ര ഒരു നിസ്സാരമായിട്ടുള്ള ഒരു വ്യക്തിയല്ല. മേ ബി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ ഒന്നും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ഈ person does not have any feelings towards you എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, ഫീലിങ്സ് ഉണ്ട്. പക്ഷെ അത് ഈ പേഴ്സൺ അത് തിരിച്ചറിയുന്നതും ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നതും ഇപ്പോഴാണ്, അത്രയേ ഉള്ളൂ. കാർ ഡ്രൈവ് കിട്ടിയിട്ടുണ്ട്, U P S C, lips, bushy hair, V L, spiritual support, year ഇരുപത്തി ആറാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.